ഹാപ്പി കടന്ന് തങ്ങൾ ഞാൻ ശരിയാവില്ല ശരിയാല്ലെന്നുള്ള ജബിലിഅലം പറഞ്ഞോണ്ട് അള്ളാഹു കണക്കാക്കിയ സ്ഥലത്തെത്തി അള്ളാഹുവിനെ കണ്ണുകൊണ്ട് കണ്ടു സംസാരം തുടങ്ങി സർവ്വ സന്തോഷങ്ങളും അഭിവാദ്യങ്ങളും എൻ്റെ പ്രിയപ്പെട്ട റബ്ബിന് അള്ളാഹിന്റെ തിരിച്ച് സന്തോഷം കൊണ്ട് ആഹ്ലാദം കൊണ്ട് അങ്ങേയറ്റം ഒരാൾക്ക് ഏറ്റവും സന്തോഷം ഉണ്ടായാലും സ്വർഗത്തിലെത്തിയാലും പക്ഷെ സ്വർഗം തന്നെ മറന്നുപോകും സ്വർഗത്ത് നിന്ന് അള്ളഹാനെ കണ്ടാലും അത് ദുനിയാവും തന്നെ സാധ്യയായ തങ്ങൾ അള്ളഹാനെ കണ്ടു എന്ന് മാത്രല്ല അള്ളാ ഡയറക്റ്റ് സലാം ആ സമയത്ത് മടക്കുന്ന സമയത്ത് അള്ളാനോട് മുത്തനബി തങ്ങൾ എന്താ പറയണമെന്നറിയാമോ എനിക്ക് മാത്രം പോരാ അസ്സലാമോ എൻ്റെ പാവപ്പെട്ട അമ്മത്തിൻ്റെ ദുനിയാവിൽ സാധുക്കളാണ് ഒരിക്കലും നിന്റെ സലാം വരണം എന്താ അപ്പോഴും നമ്മൾ എന്നെയാണ് മനസ്സിലുള്ളത്